കാവ്യരശ്മിയുടെ ശ്രോതാക്കൾക്ക് സാദര നമസ്കാരം. ഞാൻ മുരളിബമ്മണൂർ. കാവ്യരശ്മിയിലേക്ക് സ്വാഗതം. യുഗശില്പിയായ ശ്രീകൃഷ്ണൻ ഭാഗം മൂന്ന്. കൃഷ്ണദ്വൈപായന വിരചിതമായ മഹാഭാരതേതിഹാസത്തിൽ കൃഷ്ണ സാന്നിധ്യമെന്നത് അനുഭവിച്ച അല്ലെങ്കിൽ കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ സംഭവമായാണ് വ്യാസൻ പ്രതിപാദിക്കുന്നതെന്നേ നമുക്ക് വിവക്ഷിക്കാനാവൂ. കാരണം വ്യാസൻ മഹാഭാരതത്തിലെ ഒരു പ്രധാന കഥാപാത്രമാണെന്നത് തന്നെ. ഇന്നത്തെ കഥാകാരന്മാരെപ്പോലെ ഒരു മാറ്റപ്പേരു വെച്ച് സ്വകീയ അനുഭവങ്ങളെ മറ്റൊരു കഥാപാത്രത്തിനുമേൽ ആരോപിക്കുകയല്ല വ്യാസൻ ചെയ്തത്. തൻ്റെ ജീവിത കാലഘട്ടത്തിലെ അനുഭവങ്ങളെ കാവ്യാത്മകമായി സഹൃദയ സമക്ഷം തൻ്റെ ശിഷ്യ പരമ്പരയിലൂടെ സമൂഹത്തിൻ്റെ ജ്ഞാനമണ്ഡലത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആദികവിയായ വാൽമീകിയെ അനുവർത്തിക്കുകയായിരുന്നു വ്യാസൻ എന്നു പറഞ്ഞാലും തെറ്റല്ല. വാൽമീകിയും രാമായണത്തിലെ ഒരു പ്രധാന കഥാപാത്രം തന്നെയാണല്ലോ. രണ്ട് ഋഷീശ്വരന്മാരുടെയും ലക്ഷ്യം സമാജത്തിൽ ധർമ്മ സംസ്ഥാപനാർത്ഥമാണെന്നതും ഇത്തരുണത്തിൽ ഓർമ്മിക്കേണ്ടതാണ്. ആദികവിയുടെ ശ്രീരാമൻ ചില വേളകളിൽ മാത്രമാണ് ദിവ്യവൃത്തികളിൽ ഏർപ്പെട്ടതായി കുറിക്കപ്പെട്ടിട്ടുള്ളത്. ബാക്കിയുള്ള ജീവിതായോധന വേളയിൽ തികച്ചും ഒരു സാധാരണ മനുഷ്യനായാണ് കർമ്മപഥത്തിൽ വെട്ടപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, ശ്രീരാമന് മുന്നേ വന്ന പരശുരാമനാവട്ടെ ഭരണനിർവഹണ രംഗത്ത് അധമമായ അധർമ്മവൃത്തികളിൽ ഏർപ്പെട്ടിരുന്ന ഭരണകർത്താക്കളെ കൂട്ടത്തോടെ നിഗ്രഹിച്ച് ശ്രീരാമന് ഭരണം സുകരമായി നടത്തുന്നതിന് വേണ്ട സാമൂഹിക തലം നിർമ്മിച്ചതിന് ശേഷം ഒരു വഴക്കാളിയുടെ രൂപത്തിൽ വിവാഹം കഴിഞ്ഞു വരുന്ന ദാശരഥിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് വൈഷ്ണവാസ്ത്രം സമ്മാനിക്കുകയും ചെയ്തിട്ടാണ് രംഗം വിടുന്നത്. എന്നാൽ കൃഷ്ണ കാലഘട്ടമാവട്ടെ നൂറ്റാണ്ടുകൾക്കിപ്പുറം അരാജകത്വവും അധർമ്മവും തഴച്ചു വളർന്നത് കണ്ട് ധർമ്മത്തെ നിലനിർത്താനും പരിപോഷിപ്പിക്കാനുമായി പിറന്ന സർവഭൂതകാരണനായ ദിവ്യവ്യക്തിയായിട്ടാണ്. ഭാരതേതിഹാസത്തിൽ പാഞ്ചാലി സ്വയംവര സന്ദർശനമാണ് കൃഷ്ണന്റെ മഹാഭാരത പങ്കാളിത്തത്തിന്റെ നാന്ദിയെന്ന് ആദ്യമേ സൂചിപ്പിച്ചുവല്ലോ. അർജുനൻ എന്ന പരാക്രമിയെയും വിക്രമിയായ വൃകോദരനെയും അടുത്തു കണ്ടറിയുന്ന സന്ദർഭവും സ്വയംവരവേദിയാണ് എന്ന് വേണം കരുതാൻ. അച്ഛൻ പെങ്ങളുടെ മക്കളെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായി നേരിട്ട് കാണുന്ന ആ കാഴ്ചയാണ് ഭാരതകഥയുടെ ഗതി നിർണയിക്കുന്ന സന്ദർഭം എന്ന് വേണം കരുതാൻ. കാരണം വളരെ ദൂരെയുള്ള മധുരയെ പലവട്ടം ആക്രമിച്ച ജരാസന്ധൻ പാഞ്ചാലനൊരുക്കിയ വില്ലെടുക്കാനാകാതെ മൂക്കും കുത്തി വീഴുകയും വളരെ ഭക്തിപൂർവം നമസ്കാരഭാവത്തോടെ അനായാസം ആ വില്ലെടുത്ത് ഞാൻ വലിച്ചു കെട്ടി ലക്ഷ്യം ഭേദിച്ച അർജുനനും ദ്രുപദന്റെ നേരെ പടയ്ക്കൊരുങ്ങിയ ക്ഷത്രിയരെ മരം പുഴക്കി നേരിടുന്ന ഭീമനും കൃഷ്ണന് ഒരു പുതിയ അനുഭവമായി തീർന്നിരിക്കണം. ജരാസന്ധൻ മാത്രമല്ല, കൃഷ്ണനെ എന്നും ശത്രുപക്ഷത്ത് നിർത്തിയിരുന്ന ജരാസന്ധന്റെ സർവസൈന്യാധിപനായിരുന്ന ശിശുപാലനും അമ്പെ പരാജയപ്പെട്ട് രംഗം വിടുന്നതിന് ശേഷമാണ് ദുര്യോധനാദികളും ആ വില്ലെടുത്തുയർത്താനാവാതെ നാണം കെട്ട് മടങ്ങുന്നത്. ബ്രാഹ്മണവേഷധാരിയായ അർജുനൻ നിഷ്പ്രയാസം വില്ലുയർത്തി ശരമെയ്ത് ലക്ഷ്യം കാണുന്നു. അതിനുശേഷം ഈ സംഭവവും കൃഷ്ണാർജുന ബന്ധത്തിന്റെ തുടക്കത്തിന് ഹേതുവായി ഭവിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. പാഞ്ചാലി സ്വയംവര വാർത്തയും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും പാണ്ഡവർ മരിച്ചിട്ടില്ല എന്ന വാർത്ത സ്ഥിരീകരിക്കുന്നു. ആ വാർത്ത കാട്ടുതീ പോലെ നാട്ടിലും അന്യനാട്ടിലും പ്രചരിച്ചു. ദ്രുപദ മഹാരാജാവിൻ്റെ സംശയ നിവാരണത്തിനായി യുധിഷ്ഠിരൻ തന്നെയാണ് പൗരാവലി മുമ്പാകെ ദ്രുപദ രാജാവിനോടും പൗരജനങ്ങളോടും ഞങ്ങൾ സ്വർഗീയനായ ഹസ്തിനപുരത്തിലെ പാണ്ഡുമഹാരാജാവിൻ്റെ മക്കൾ അഞ്ചു പേരാണ് എന്ന് വെളിപ്പെടുത്തുന്നത്. വിവാഹാനന്തരം ദ്രുപദൻ അനവധി സമ്മാനങ്ങൾ പാണ്ഡവർക്ക് നൽകുന്നുണ്ട്. ഒരു രാജകുടുംബത്തിന് അത്യന്താപേക്ഷിതങ്ങളായ പലതരത്തിലുള്ള വസ്തുക്കൾ നൽകി നിസ്വരായിരുന്ന പാണ്ഡവരെ ധനികളാക്കി മാറ്റി രാമകൃഷ്ണന്മാരും. ഇവിടെ പാണ്ഡവ കുടുംബത്തിന് ശക്തനായ ഒരു ബന്ധുവായി ദ്രുപദൻ ചേർന്നതോടെ സമാധാനം നശിച്ച് ആധിയിലകപ്പെട്ടത് ദുര്യോധനാദികളാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. പാണ്ഡവരെ ഉന്മൂലനം ചെയ്യാൻ അവർ പദ്ധതിയിടുകയായിരുന്നു കർണ ദുര്യോധനാദികളുടെ നേതൃത്വത്തിൽ. ഇതിനിടയിലാണ് ഭീഷ്മർ, വിദുരർ, ദ്രോണർ എന്നിവർ ചേർന്ന് അന്ധരാജാവിനെ കൊണ്ട് പാതി രാജ്യം അവർക്ക് കൊടുപ്പിക്കുന്നതിനുള്ള ശ്രമം നടത്തുകയും അവരതിൽ വിജയിക്കുകയും ചെയ്യുന്നത്. അതിൻ പ്രകാരം സഹോദരപുത്രന്മാരെ വീണ്ടും കൊട്ടാരത്തിൽ ആനയിക്കുന്നതിനുള്ള ചുമതല വിദുരനെ ഏൽപ്പിക്കുകയും വിദുരൻ ഹസ്തിനപുരിയിൽ നിന്ന് പാഞ്ചാലത്തിലേക്ക് യാത്രയാവുകയും ചെയ്യുന്നു. ഈ ഖണ്ഡം ഇവിടെ അവസാനിപ്പിക്കുന്നു. ബാക്കി ഭാഗം അടുത്ത ഖണ്ഡത്തിൽ. നമസ്തേ.